എല്ലാവർക്കും ശിവോഹത്തിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ പങ്കാളി ചെറിയ കാര്യങ്ങൾക്ക് പോലും ശബ്ദമുയർത്തുന്ന ആളാണോ? നിങ്ങൾ തെറ്റൊന്നും ചെയ്തില്ലെങ്കിൽ കൂടി എല്ലായ്പ്പോഴും കുറ്റം പറയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇത് പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. കൂടുതലായിട്ടും സ്ത്രീകളാണ് അനുഭവിക്കുന്നത്, പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ത്രീകൾ ഈ ഒരു ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന ആളാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പങ്കാളി, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് നേരെ ശബ്ദമുയർത്തുന്ന ആളാണോ? നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ പോലും ശരിയായ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അതിന് shouting ഉണ്ടാക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഓ ഇനിയിപ്പം ഞാൻ മിണ്ടുന്നില്ല, മിണ്ടുമ്പോഴല്ലേ കുഴപ്പം എന്ന് വെച്ചിട്ട് നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ പോലും നിങ്ങളെ വീണ്ടും വീണ്ടും പലതും പറഞ്ഞ് നിങ്ങൾക്ക് നേരെ ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണോ? അപ്പോൾ ഇങ്ങനെയുള്ള ഷൗട്ടിങ്ങിൽ കൂടി കടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് ഓരോ ദിവസവും തകർന്നു പോകും. തെറ്റ് പറ്റും, തെറ്റ് പറ്റാത്ത ആൾക്കാരില്ല അല്ലേ? പക്ഷേ ചെറിയ കാര്യങ്ങൾക്ക് പോലും അതിന് തിരുത്തുന്നതിന് പകരം അതിന് നേരെ നിങ്ങൾക്ക് shouting ആണ് പ്രയോഗിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റ് എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നൊരു പങ്കാളിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ ജീവിക്കുന്ന വ്യക്തി ഒരു വിക്ടിം മെൻറ്റാലിറ്റിയിലുള്ളൊരു അവസ്ഥയായി പോകും. ഏതൊരു കാര്യത്തിനും സംശയമായിരിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ എപ്പോഴും ചോദിക്കും, എന്തിനാണ് എപ്പോഴും എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, ഞാനിപ്പോൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പക്ഷെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാലും എന്നാലും കുറ്റപ്പെടുത്തലും ഷൗട്ടിങ്ങും മാത്രമല്ലേ. പലപ്പോഴും നിങ്ങളെ സ്വയം സംശയിക്കും, ഞാനാണോ പ്രശ്നം, എൻ്റെ ഈ പെരുമാറ്റമാണോ പ്രശ്നം, ഞാൻ എവിടെയാണ് തിരുത്തേണ്ടത് അല്ലേ? ഇത് പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ് കേട്ടോ, നിങ്ങളൊരാൾ മാത്രമല്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന സമയത്ത് ആത്മവിശ്വാസം പതിയെ പതിയെ നഷ്ടപ്പെടും, വാല്യൂ കുറയുന്നത് പോലെ തോന്നും, എപ്പോഴും ഒരു ശാന്തതയില്ലാത്തൊരവസ്ഥയാവും. എപ്പോഴും shouting കേൾക്കുന്ന സമയത്ത് മനസ്സ് എപ്പോഴും ഒരു നിസ്സഹായ അവസ്ഥയിലായി പോകും. ഓക്കെ, അപ്പോൾ സംസാരിച്ചാലും പ്രശ്നം, സംസാരിക്കാതിരുന്നാലും പ്രശ്നം, അപ്പോൾ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ shouting കേൾക്കുന്ന സമയത്ത് പലരും പറയാറുണ്ട്, shouting കേൾക്കുമ്പോൾ അത് പാർട്ട്ണറിൽ നിന്നാവണം എന്ന് മാത്രം തന്നെ ആവണമെന്നില്ല കേട്ടോ. നിങ്ങളുടെ പാരൻസ്, അച്ഛൻ അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ shout ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ അത്തരത്തിലുള്ള പാർട്ട്ണറെ ആയിരിക്കും ലൈഫിൽ കൂടുതലായിട്ടും അട്രാക്റ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, പക്ഷേ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള shouting കേൾക്കുന്ന സമയത്ത് മനസ്സിലും ശരീരത്തിലും ഒരു പ്രതികരണം ഉണ്ടാവും, ഭയം ഉണ്ടാവും. അത് ആദ്യം നമുക്ക് അറിയാൻ പറ്റും, പിന്നെ പിന്നെ നമുക്ക് ആ ഭയം ഫീൽ ചെയ്യില്ല. അത് നമ്മുടെ സബ് കോൺഷ്യസ്ലി ആയിരിക്കും ആ ഭയം ഉണ്ടാവുന്നത്. ആ സമയത്ത് ഹാർട്ട് ബീറ്റ് കൂടുക, തലവേദന, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, സ്ലോലി സ്ലോലി ഒരു സൈലൻറ്റ് വ്യക്തിയുമായിട്ട് മാറും. ഒടുക്കം ഒരു സോൾ ടയേർഡായിട്ടുള്ള അവസ്ഥ, ആത്മാവ് തന്നെ തളർന്നു പോകുന്ന പോലെ തോന്നുന്നൊരു സിറ്റുവേഷൻ.
ഇത് പലരും പലരും വന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഒറ്റയ്ക്കല്ല ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ പതിയെ പതിയെ നിങ്ങൾ മനസ്സിലാക്കാം, shouting എന്ന് പറയുന്നത് നിങ്ങളുടെ അല്ലെങ്കിൽ അവർ ഷൗട്ട് ചെയ്യുന്നത് നിങ്ങളുടെ മിസ്റ്റേക്ക് മാത്രം കൊണ്ടല്ല. ആക്ച്വലി അവരുടെ ഇൻസെക്യൂരിറ്റി, നിങ്ങളുടെ പാർട്ട്ണറുടെ ആങ്കർ ഇഷ്യൂ, ആങ്കർ പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങൾ മിസ്റ്റേക്ക് ചെയ്യുന്നില്ല എന്നല്ല, തെറ്റുകൾ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അതിന് അതിനെ തിരുത്താൻ വേണ്ടിയിട്ട് തയ്യാറാവുക, it's okay. പക്ഷേ നിങ്ങൾ പരസ്പരം സംസാരിക്കുക. അപ്പോൾ പറയുക, ഈ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് പറയുക, എനിക്കിങ്ങനെ ഒച്ചയിടുന്ന സമയത്ത് എനിക്കിത് പറ്റുന്നില്ല, സോ എനിക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. ഇതെപ്പോൾ സംസാരിക്കണം എന്നറിയോ? നല്ല രീതിയിൽ നിങ്ങൾ രണ്ടുപേരും എവിടെയെങ്കിലും ഒറ്റയ്ക്ക് മാറിയിരുന്ന് അല്ലെങ്കിൽ നല്ല നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ആ ഒരു നല്ല ഹാപ്പി മൊമെൻറ്റിൽ പരസ്പരം സംസാരിക്കുക. ഓക്കെ, ദേഷ്യത്തിലിരിക്കുമ്പോൾ ഒരിക്കലും പ്രതികരിക്കരുത്, അത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അവരുടെ അൺറിസോൾവ് ആയിട്ടുള്ള പെയിൻ, അവരുടെ ഇൻസെക്യൂരിറ്റീസ്, അപ്പോൾ അത് പ്രൊജക്ഷൻ പ്രൊജക്ഷനാണ് ആക്ച്വലി. അപ്പോൾ പറയുക, ഞാൻ കുറ്റക്കാരിയല്ല. ഏതൊരു കാര്യത്തിനും എപ്പോഴും സ്വയം കുറ്റം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വയം സംശയം തോന്നും, ഞാനൊരു കുറ്റക്കാരിയാണോ? അപ്പോൾ എൻ്റെ പാ എൻ്റെ ചൈൽഡ്ഹുഡ് അങ്ങനെയായിരുന്നു കേട്ടോ. ചെറിയ മിസ്റ്റേക്കിന് പോലും ഭയങ്കരമായിട്ട് ഇൻസെക്യൂർ ആക്കും. അപ്പോൾ പതിയെ പതിയെ ഞാനും എന്നെ ഡൗട്ട് ചെയ്യാൻ തുടങ്ങി, എനിക്കിതൊക്കെ എൻ്റെ മിസ്റ്റേക്കാണോ? അപ്പോൾ സ്വയം എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സ്റ്റേജായി, ഞാൻ എല്ലാത്തിനും ഡിപ്പെൻഡിങ് ആയി. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ ഒച്ച പോലും എനിക്ക് ഒരു നാലഞ്ച് വർഷത്തിന് മുന്നേ ഭയങ്കര പ്രശ്നമായിരുന്നു. ചെറിയൊരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പേടി വരും. അപ്പോൾ തലവേദന വരാൻ തുടങ്ങും. അപ്പോൾ the same trauma, ആ ഒരു പഴയ ട്രോമ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ സ്വയം പറയാം, ഞാൻ ബഹുമാനത്തിനും സ്നേഹത്തിനും അർഹയാണ്. ഡീപ് ബ്രീത്തിങ് ചെയ്യുക. ശേഷം നെഞ്ചിൽ കൈവച്ചിട്ട് പറയുക, ഞാൻ ബഹുമാനത്തിനും സ്നേഹത്തിനും അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് പാർട്ട്ണറുടെ അടുത്തായാലും അല്ലെങ്കിൽ പാരൻസിൻ്റെ അടുത്താണെങ്കിലും നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാമായിട്ട് സംസാരിക്കുക. നിങ്ങൾ അവരുടെ അടുത്ത് പറയുക, നിങ്ങൾ ശബ്ദം ഉയർത്തുന്ന സമയത്ത് എനിക്ക് വേദനിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു പെയിൻ ഉണ്ടാവുന്നുണ്ട്, ഇത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറല്ല. ഇത് നിങ്ങൾ ദേഷ്യത്തിലല്ല പറയേണ്ടത്, വളരെ സോഫ്റ്റായിട്ടുള്ള സമയത്ത് സോഫ്റ്റായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലർക്കത് പറഞ്ഞു കഴിഞ്ഞാലും അവർ ഉൾക്കൊള്ളാൻ തയ്യാറാവണമെന്നില്ല. അത്തരം സിറ്റുവേഷനിൽ എന്ത് ചെയ്യും? അവിടെ നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സെൽഫ് കെയർ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജേർണലിങ്, അഫർമേഷൻ ഇതെല്ലാം തുടങ്ങുക. അല്ലെങ്കിൽ നിങ്ങളുടെ ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫ്രണ്ടിനെ അല്ലെങ്കിൽ ഒരു കൗൺസിലറുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സ്ലോലി സ്ലോലി നിങ്ങളുടെ ഉള്ളിൽ ഒരു സ്ട്രെങ്ത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ അടുത്ത് shout ചെയ്യുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഒരിക്കലും നിങ്ങളൊരു ഒരു സൈലൻറ്റ് വിക്റ്റം ആയിരിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്കും സൗണ്ട് ഉണ്ട്, നിങ്ങൾക്കും വോയിസ് ഉണ്ട്. പക്ഷേ നിങ്ങളും വോയിസ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ സമാധാനം നഷ്ടപ്പെടും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ അവർക്കും ഇതുപോലുള്ള ആങ്സൈറ്റി ഇഷ്യൂസ്, പേടി വരും. അത് അവരുടെ ഭാവി ജീവിതത്തെ നന്നായിട്ട് ബാധിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ആ സ്ഥലത്ത് നിന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേറെ റൂമിലേക്ക് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു അത് ആ ഒരു മൊമെൻറ്റിൽ കേട്ടോ, പ്രതികരിക്കുന്നതിന് പകരം ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ളൊരു സോങ് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ സൈലൻറ്റ് ഉണ്ടായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പറയുക, ഇതെൻ്റെ മിസ്റ്റേക്ക് അല്ല, നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം പറയാം ഇതെൻ്റെ മിസ്റ്റേക്ക് അല്ല. പക്ഷേ നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങളതിനെങ്ങനെ തിരുത്താൻ വേണ്ടിയിട്ട് തയ്യാറാവും എന്നുള്ളത് ജേർണലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എപ്പോഴും shout ചെയ്യുന്നൊരു പങ്കാളിയുടെ കൂടെ ജീവിക്കുന്നത് നിങ്ങളുടെ തെറ്റല്ല, നിങ്ങൾ ബഹുമാനത്തിനും സമാധാനത്തിനും അർഹരാണ്. ഇത് ദിവസവും പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ വ്യക്തിമായിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, പുരുഷന്മാരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല, സ്ത്രീകൾ മാത്രമാണ് സഫർ ചെയ്യുന്നതെന്നല്ല. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്ത് കൂടുതലായിട്ടും വരുന്നത് സ്ത്രീകളാണ്, അതുകൊണ്ട് ഞാൻ ഈ രീതിയിൽ സംസാരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പലതരത്തിലുള്ള insecurities നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ എസ്കേപ്പ് ചെയ്യണം, അതിനൊക്കെ ബൗണ്ടറി എങ്ങനെ സെറ്റ് ചെയ്യണം, ഇതെല്ലാം ചിന്തിക്കുക. അപ്പോൾ ഒരു സ്ത്രീയായി ജനിച്ചു എന്ന് വെച്ചിട്ട് ഇതെല്ലാം സഫർ ചെയ്യണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള shouting കേൾക്കണം എന്നൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു സിറ്റുവേഷനിലായിരിക്കും പലരും ഒരു ഷോൾഡറിനെ ആശ്രയിക്കുന്നത്. കാരണം അവരവരുടെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു സ്ഥലം ആശ്രയിക്കും, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയെ ആശ്രയിക്കുന്ന സമയത്ത് ഒന്നുകിൽ ആ വ്യക്തി നിങ്ങളെ ചൂഷണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ പലതരത്തിലും പല എക്സ്ട്രാ മാരിറ്റൽ അഫെയർ കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സോ അത് വീണ്ടും നിങ്ങൾക്ക് പെയിൻഫുള്ളായിട്ട് വരും. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക എപ്പോഴും നിങ്ങളുടെ അത് വീണ്ടും വീണ്ടും നമ്മളൊരു ട്രോമയിലേക്ക് പോകുന്നതിന് ഈക്വലാണ്. കാരണം നമ്മൾ നമ്മുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കി അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സൈലൻറ്റ് അവസ്ഥ, സൈലൻറ്റ് വിക്ടിം റോളിൽ നിന്ന് പതിയെ പുറത്ത് കടക്കാനുള്ള മാർഗ്ഗങ്ങളാണ് എപ്പോഴും തേടേണ്ടത്. അപ്പോൾ പിന്നെ സെൽഫ് ഡൗട്ട് വരാം. എപ്പോഴും shout ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനാണോ തെറ്റുകാരി, ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർ എന്നെ ഒഴിവാക്കിയിട്ട് പോവോ, ഞാൻ ഞാൻ അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ കുടുംബം പിന്നെ എങ്ങനെ മുന്നോട്ട് പോവും, പുറത്തെ ആളുകൾ എന്ത് പറയും, എൻ്റെ ഫാമിലി എന്നെ സപ്പോർട്ട് ചെയ്യുമോ, shouting ഉണ്ടെങ്കിലും അവർ എന്നാൽ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ കെയറിങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിൽ പിടിച്ചു നിൽക്കാം, അപ്പോൾ അവരെ വിട്ടിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അവരെ വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഒറ്റപ്പെട്ടു പോകും, അപ്പോൾ ഇങ്ങനെയൊക്കെ കരുതിയിട്ട് ഇതൊക്കെ സഹിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. സോ ഒന്നുകിൽ നിങ്ങളൊരു ഫാമിലി കൗൺസിലിങ്ങിന് തയ്യാറാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ടുപേരുടെയും പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും പറഞ്ഞ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. മനസ്സിലാക്കുന്ന പാർട്ട്ണറാണെങ്കിൽ ഓക്കെ. ചിലർ നാർസിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തികളുണ്ടാവും, അവർക്ക് നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല. അവർ വീണ്ടും വീണ്ടും അതിൽ insecurities ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ശ്രമിക്കുകയുള്ളൂ. സോ അത്തരം ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ ഇമോഷണലി ഫിസിക്കലി ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ജേർണലിങ് ചെയ്യാം, നിർബന്ധമാണ്. എനിക്ക് ബഹുമാനം വേണം, ഞാൻ സമാധാനത്തിന് അർഹയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതുക. പിന്നെ ബ്രീത്തിങ് ആൻഡ് ഗ്രൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യുക. shouting അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ കൂടി കടന്നു പോയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ കാം ബ്രീത്തിങ് ചെയ്യുക.
എഴുത്തിലൂടെ എഴുതുക. നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി അത് റിലീസ് ചെയ്യുക. കരയാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുക്കുക. കാരണം ഇതെല്ലാം സഹിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ല. സോ ഇത്തരം ഇത്രയും നാളുകൾ നിങ്ങളത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള ട്രോമാസ് നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തിൽ ഉണ്ടാവും. സോ പതിയെ അതിന് റിലീസ് ചെയ്യാനുള്ള അവസ്ഥ അല്ലെങ്കിൽ അനുവാദം നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ പറയുക, നിങ്ങൾ ശബ്ദമുയർത്തുമ്പോൾ എനിക്ക് വേദനിക്കുന്നുണ്ട്, ഇനി ഞാനത് അംഗീകരിക്കില്ല, അല്ലെങ്കിൽ നമുക്ക് കാമായിട്ടുള്ള ഒരു സമയത്ത് സംസാരിക്കാം, ഇപ്പോൾ സംസാരിക്കാൻ ഞാൻ തയ്യാറല്ല, ഇത്തരത്തിലുള്ള വാക്കുകൾ നിങ്ങളവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ shouting ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് മാറുക. ഇപ്പോൾ സംസാരിക്കാൻ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഓക്കെ അല്ല എന്ന് പറയാം. ഓക്കെ, അപ്പോൾ പലതവണ നിങ്ങളത് ആവർത്തിക്കുക. ഒരു പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് നിങ്ങൾ സേഫ് ആവില്ല. എഗെയിൻ നിങ്ങളുടെ നെർവസ് സിസ്റ്റം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇങ്ങനെയുള്ള അവസ്ഥയിൽ കൂടി കടന്നുപോയ പല വ്യക്തികൾക്കും നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ബോഡി ഒരു ഇമോഷണൽ ബോഡിയാണ് നെർവസ് സിസ്റ്റം കേട്ടോ. അതൊരു കോൺസ്റ്റൻറ്റ് സർവൈവൽ മോഡിലായിരിക്കും. അതായത് ഹൈപ്പർ വിജിലൻസ് ആയിരിക്കും, ഒരിക്കലും ശാന്തത ഉണ്ടാവില്ല, എപ്പോഴും അപകടം പതിയിരിക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കും. കാരണം എപ്പോഴാണ് അവർ shout ചെയ്യുക എന്നുള്ളൊരു കോൺസ്റ്റൻറ്റ് അലേർട്ട് സ്റ്റേറ്റ് ആയിരിക്കും. ചെറിയ ശബ്ദങ്ങൾ പോലും പേടിപ്പിക്കും. ഹൗസ് സേഫ് പ്ലേസ് അല്ല എന്നുള്ളൊരു തോന്നൽ ശരീരത്തിനുണ്ടാവും. പലപ്പോഴും ആർഗ്യൂ ബാക്ക് ചെയ്യും, അതായത് എനർജി ഡ്രെയിൻ ആവും. ഓക്കെ, അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ എഗെയിൻ പല സിറ്റുവേഷനിലും ട്രോമ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ പലപ്പോഴും അവോയ്ഡ് ചെയ്യും. ആ ഒരു പങ്കാളിയെ നിങ്ങൾ പതിയെ പതിയെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അവർ ഇനി ഓക്കെ ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യില്ല, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് അവരുടെ അടുത്തൊരു ഒരു ഭയമായിരിക്കും. അപ്പോൾ അവരുമായിട്ടൊരു കാരണം അവർ shout ചെയ്യാത്ത സമയത്ത് നിങ്ങളോട് സ്നേഹത്തിലായിരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് അവരോട് പ്രതികരിക്കാൻ അല്ലെങ്കിൽ അവരോട് തിരിച്ച് സ്നേഹത്തിൽ പെരുമാറാൻ വേണ്ടിയിട്ട് ഭയമായിരിക്കും. കാരണം നിങ്ങളുടെ മനസ്സ് നെർവസ് സിസ്റ്റം അത് അനുവദിക്കില്ല. കാരണം അത് പിന്നെയും ഡിഫൻസ് പാറ്റേൺ ആയിരിക്കും. കാരണം എപ്പോൾ shout ചെയ്യും എപ്പോൾ പ്രതികരിക്കുന്നു പറയാൻ പറ്റില്ലല്ലോ. സോ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് high B P, digestion digestion issues, ഇടയ്ക്കിടയ്ക്കുള്ള തലവേദന പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും. പ്രത്യേകിച്ച് വുമൻസിലാണെങ്കിൽ പീരീഡ്സ് ഒക്കെ മെൻസസ് മെൻസ്ട്രൽ സൈക്കിളൊക്കെ തെറ്റിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. കാരണം ഫ്രീക്വൻറ്റ് ഇൽനെസ്, അതായത് ഇമ്മ്യൂൺ സിസ്റ്റം എപ്പോഴും വീക്കായിരിക്കും. എപ്പോഴും രോഗങ്ങൾ, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ മടി, പേടി, അലസത. അപ്പോൾ ശരിക്കും ആക്ച്വലി നിങ്ങൾ മടിയന്മാരായതുകൊണ്ടല്ല കേട്ടോ, കാരണം നിങ്ങളുടെ നെർവസ് സിസ്റ്റം അങ്ങനെ ആയതുകൊണ്ടാണ്. സോ എന്ത് ചെയ്യണം? സെൽഫ് എസ്റ്റീമിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആങ്സൈറ്റി, കോൺസ്റ്റൻറ്റ് ആങ്സൈറ്റി, ഡിപ്രഷൻ മോഡുണ്ടാവും. അതിൽ നിന്ന് പതിയെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. നിങ്ങളൊരിക്കലും ഒരു വിക്റ്റിമല്ല, സൈലൻ്റായിട്ട് ഇതൊന്നും സഹിക്കേണ്ട വ്യക്തികളല്ല കേട്ടോ. ഞാനൊരിക്കലും സേഫ് അല്ല എന്നുള്ളൊരു തോന്നൽ മാറ്റിയിട്ട് I am safe, I am protected ഇങ്ങനെയുള്ള അഫർമേഷൻസ് യൂസ് ചെയ്യുക. ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രൊഫഷണൽ കൗൺസിലിംഗ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഇങ്ങനെയുള്ള ഫാമിലിയിൽ കൂടുതലായിട്ടും കുട്ടികളാണ് മിക്കവാറും ഒറ്റപ്പെട്ടു പോകുന്നത്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ്, ദേഷ്യമൊക്കെ വരുന്ന സമയത്ത് അത് കുഞ്ഞുങ്ങളുടെ മേലെ തീർക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കും. കാരണം അത് മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ, സബ് കോൺഷ്യസ്ലി അങ്ങനെ വന്നു പോകുന്നതാണ്. അത്തരം കാര്യങ്ങൾ സംഭവിച്ചാൽ തന്നെ സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. അപ്പോൾ മനസ്സിലാക്കാൻ നെർവസ് സിസ്റ്റം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സർവൈവൽ മോഡിലാണ് എന്ന് തിരിച്ചറിയാം. അവിടെയാണ് ഗ്രൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യുക, ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുക, ടച്ച് ഗ്രൗണ്ടിങ് ചെയ്യുക. കയ്യിലൊരു ഒബ്ജക്റ്റ്, എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് കൊണ്ടുവരാം, അതിൽ പിടിച്ചിട്ട് ശ്രദ്ധ അവിടെ കൊണ്ടുവരാം. അത് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഈ shouting ഇപ്പോഴും ആർഗ്യുമെൻ്റൊക്കെയാണ് വീട്ടിൽ സംഭവിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു സേഫായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ഒബ്ജക്റ്റ് നിങ്ങൾ വാങ്ങിക്കുക. ചിലർക്ക് എന്തെങ്കിലും ടെഡി ബിയർ, ചെറിയ അങ്ങനെയുള്ള കുഞ്ഞ് സോഫ്റ്റായിട്ടുള്ള എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ അതിനെ പിടിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു സമയത്ത് സേഫായിട്ട് തോന്നും. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുക ആ സമയത്ത്. ഓക്കെ, അവർ പറയാനുള്ളത് പറയട്ടെ. ആ സമയം നിങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂസ് ഉണ്ടാവും. അഗെയിൻ നിങ്ങളുടെ നെർവസ് സിസ്റ്റം പിന്നെയും സർവൈവൽ മോഡിലോട്ട്, പിന്നെയും ഒരു ഇഷ്യൂവിലേക്ക് പോകും. അപ്പോൾ ആ ഒരു സമയത്ത് സേഫായിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രാക്ടീസസ് യൂസ് ചെയ്യാം. ഓർക്കുക, ഇതെല്ലാം സഹിച്ചൊരു വിക്ടിം റോളിലിരിക്കേണ്ട വ്യക്തികളല്ല നിങ്ങൾ. നിങ്ങൾ ബഹുമാനം അർഹിക്കുന്ന ആൾക്കാരാണ്. പിന്നെ കാര്യങ്ങൾ തുറന്ന് പറയുമ്പം സേഫ് ആണെന്ന് തോന്നുന്ന സിറ്റുവേഷനിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ മനസ്സ് തുറക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലായിടത്തും ഷെയർ ചെയ്യുന്ന സമയത്ത് ആളുകൾ നമ്മളെ ചൂഷണം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്, പ്രത്യേകിച്ച് ലേഡീസിൻ്റെ ഒക്കെ കാര്യത്തിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ടായ വിഷയം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലൊരു സ്റ്റേജിൽ കൂടി കടന്നുപോയി ഇതൊക്കെ ഓവർകം ചെയ്ത് വന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. കാരണം അത് മറ്റുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. Thank you.